നമസ്കാരം. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള ആലപ്പാട് പഞ്ചായത്തിലെ പണ്ടാരത്തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ. വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. കടലോര ഗ്രാമമാണ്, തീരപ്രദേശ ഗ്രാമമാണ്. ഇവിടെ വളരെ മനോഹരമായിട്ടുള്ളൊരു പള്ളിയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോർട്ടുഗീസുകാർ പണികഴിപ്പിച്ച ഒരു പള്ളി. ഈ നാടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഭൂരിപക്ഷം ആൾക്കാർ ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളുടെ ഇടയിലാണ് ഈ ഒരു ക്രിസ്ത്യൻ പള്ളി ഉള്ളത്. ഹിന്ദുക്കൾ വളരെ പരിപാവനമായിട്ട് സംരക്ഷിക്കുന്ന ആ ക്രിസ്ത്യൻ പള്ളി കാഴ്ച കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഈ പള്ളി പോർട്ടുഗീസുകാർ 1548-ലാണ് പണിതത്. ഈ പള്ളിയുടെ പേര് സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി എന്നാണ്. നാട്ടുകാർ ഈ പള്ളിയെ വെളുത്തച്ഛന്റെ പള്ളിയെന്ന് വിളിക്കുന്നു. ഈ സ്ഥലം ആലപ്പാട് പഞ്ചായത്തിൽ പണ്ടാരത്തുരുത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കരുനാഗപ്പള്ളിയിൽ നിന്നും ഉദ്ദേശം 4 കിലോമീറ്റർ ദൂരമുണ്ട്. പോർച്ചുഗീസുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു ഇവിടം. അവരുടെ പണ്ടികശാലയും സുഗന്ധദ്രവ്യങ്ങളും സൂക്ഷിച്ചിരുന്നത് ഇവിടെയാണ്. ഒരു കാലത്ത് ഈ പള്ളിയുടെ ചുറ്റും ധാരാളം ക്രിസ്ത്യൻ കുടുംബങ്ങളുണ്ടായിരുന്നു. അവരുടെ പുതിയ തലമുറ പലയിടത്തായി താമസം മാറിപ്പോയി. കൊല്ലം ബിഷപ്പിന്റെ കുടുംബം ഇവിടെയായിരുന്നു. ഈ പള്ളി മരുതൂർ കുളങ്ങര പള്ളിയുടെ കീഴിലും കൊല്ലം കത്തോലിക്ക സഭയുടെ മേൽനോട്ടത്തിലുമാണ്. ലോകവിശുദ്ധരിൽ കേരളത്തിൽ ഏറ്റവും അധികം ഭക്തരുള്ള വിശുദ്ധനാണ് സെയിൻറ്റ് സെബാസ്റ്റ്യൻ അഥവാ വിശുദ്ധ സെബസ്ത്യാനോസ്. സെയിൻറ്റ് സെബാസ്റ്റ്യന്റെ തിരുനാൾ കേരളത്തിൽ അമ്പ് തിരുനാൾ, മകരം തിരുനാൾ, പിണ്ടി തിരുനാൾ, വെളുത്തച്ഛന്റെ തിരുനാൾ തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്നു. കേരളത്തിൽ അമ്പ് തിരുനാൾ ക്രൈസ്തവ ഹൈന്ദവ മതങ്ങളുടെ സൗഹൃദ സംഗമത്തിന്റെ തിരു